മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് മണിയൻപിള്ള രാജു. നാനൂറിൽപരം വേഷങ്ങൾ താരം മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. മോഹൻലാലിനോടൊപ്പം മണിയൻപിള്ള രാജു വീണ്ടും ഒന്നിച്ച സിനിമയാണ് തുടരും. കൊച്ചിയിലെ ഒരു പൊതു പരിപാടിയിൽ ആണ് താരം തന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിയത്. തനിക്ക് പതിനാറ് കിലോ ഭാരം വരെ കുറഞ്ഞുവെന്നും താരം വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷം ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ചെവിയിൽ കടുത്ത വേദന അനുഭവപ്പെടുകയും തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കാണിക്കുകയും ചെയ്തു. പിന്നീട് എംആർഐ സ്കാൻ നടത്തിയപ്പോൾ ആണ് നാവിന്റെ അടിഭാഗത്ത് തൊണ്ടയോട് ചേർന്ന് കാൻസർ കണ്ടെത്തിയത്. സെപ്റ്റംബറോടെ എല്ലാ ചികിത്സയും പൂർത്തിയായി എന്നും ഇപ്പോൾ ഒരു മരുന്നും കഴിക്കുന്നില്ല എന്നും താരം വെളിപ്പെടുത്തി. ഇപ്പോൾ താൻ പൂർണ ആരോഗ്യവാൻ ആണെന്നും പൊതുപരിപാടിക്കിടയിൽ താരം പറഞ്ഞു. ഇതുപോലത്തെ വാർത്തയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.